ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ചക്ക എരിശ്ശേരിക്ക് വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ ചക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവും ചുളയൊക്കെ പ്രത്യേകമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. കുരു കുറച്ച് കുരുവേ ഉള്ളായിരുന്നു. കുരുവും ചുളയും എല്ലാം കൂടെ പ്രത്യേകം പ്രത്യേകം മാറ്റി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചതിൻ്റെ ഭാഗങ്ങളെല്ലാം കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്, ചുളയും കുരുവും എല്ലാം ആയിട്ട്. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും വലിപ്പമുള്ള കുരുവാണുള്ളത്. അത് അതുപടി തന്നെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ ഇഷ്ടം പോലെ തോന്നും, പക്ഷെ വെന്ത് വരുമ്പോൾ ഇത് ഒട്ടും കാണില്ല. വെന്ത് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് പോകും. അതുകൊണ്ട് ഒട്ടും തന്നെ വെന്ത് വരുമ്പോൾ കാണില്ല. കാണുമ്പോൾ നമുക്ക് കുക്കർ നിറച്ചിരിക്കുന്ന കണക്ക് തോന്നും. അങ്ങനെ ഞാൻ എല്ലാ ചക്ക ചക്കയും കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചേർത്താൽ മതി, അരപ്പിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി വേകാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ചക്കയ്ക്കകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. വേകുമ്പോൾ തന്നെ ചക്കയുടെ അകത്തുനിന്ന് ആവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും. ഒരു ഇത്രയും ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒന്ന് അടുപ്പേ വെക്കാം. ചക്ക അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒത്തിരി വേവൊന്നുമില്ല ചക്കയ്ക്ക്, അതുകൊണ്ടൊരു നാല് വിസിൽ കൊണ്ട് തന്നെ, നാലോ അഞ്ചോ വിസിൽ. ഇപ്പോൾ ഞാൻ നാല് വിസിലാണ് വരുന്നവരെയാണ് വേവിക്കുന്നത്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ.
ഇപ്പം നാല് വിസിൽ അടിച്ച് ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്ത് കുക്കർ തണുത്ത് അതിൻ്റെ സ്റ്റീമൊക്കെ പോയി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. എല്ലാം വെന്ത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചക്ക വൃത്തിയാക്കുന്നത് ഒന്നും ഞാനിതിനകത്ത് കാണിക്കുന്നില്ല, കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിനു മുമ്പ് ഞാനൊരു ചക്ക വൃത്തിയാക്കിയ എന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞുള്ളതാണ് ഇതിനകത്ത് പറ ചുളയും കുരുവൊക്കെ എടുത്ത് പീസാക്കി വെച്ചിരിക്കുന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ചക്ക വൃത്തിയാക്കുന്ന മുഴുവനോടെയുള്ള ചക്ക എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നുള്ളൊരു ചക്ക കുഴയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വൃത്തിയാക്കുന്നത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇപ്പോൾ അരച്ച് വെച്ചതാണ്. ഒരു മുറി തേങ്ങ, ഒരു മുറിയല്ല, ഒരു തേങ്ങ ഫുള്ളായിട്ട് ഇട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ലതായിട്ട് ഏകദേശം അവിയലിൽ കൂടുതൽ ഉള്ള ഒരരവായിട്ട് പേസ്റ്റ് പോലെ ഒരു തരിതരിപ്പോടുകൂടി പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ആവശ്യമുള്ള സാധനങ്ങൾ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നൊരു അരമുറി തേങ്ങയുടെ അടുത്ത് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് ഒരു നാലെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടം വട്ടം അരിഞ്ഞ് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മളിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ട് അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ച കടുക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിടണം ഈ സമയത്തേക്ക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ആ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ആ വറ്റൽമുളക് എടുത്ത് വെച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഒരു അരമുറ തേങ്ങയുടെ അടുത്തുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം.
ഇവിടെ അരപ്പ് ഞാൻ ഈ അരപ്പ് നേരത്തെ അരച്ച് വെച്ചെന്നേ ഉള്ളൂ. ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഒന്നുകൂടെ പറയാം. തേങ്ങ ഒരു ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണിത്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് തേങ്ങ ഫ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുക. ഇച്ചിരി ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചക്ക എരിശ്ശേരിക്ക് ഒരു ചെറിയ മധുരമുള്ളത് നല്ലതാണ്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഒരു ചെറിയ മധുരമുള്ളത് നല്ലതാണ്. പിന്നെ ചക്ക നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ നമ്മൾ ശർക്കര ചേർക്കണമെന്നില്ല. എന്നാലും ശർക്കര ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്ക വേവിച്ചപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ച സ്മെല്ലൊന്ന് മാ മാറോളം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഈ വെന്തിരിക്കുന്ന ചക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി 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 യോജിപ്പിക്കുക. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പിനകത്ത് സ്വല്പം തിളച്ച വെള്ളമാണ് ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സമയത്തേക്ക് ഉപ്പൊക്കെ മതിയൊന്ന് നോക്കണം. ഇപ്പോൾ ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക എരിശ്ശേരി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.